ഇന്ന് വീണ്ടും അവിടെ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ തുമ്പച്ചിപ്പാറ മൂലമറ്റം കാണാൻ പോകും. മൂലമറ്റത്ത് തുമ്പച്ചിപ്പാറ ആ വീഡിയോയാണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ. നമ്മൾ പാറത്തോട് വന്നിട്ട് പാറത്തോട് നിന്ന് നേരെ തിരിഞ്ഞ് പഴുവത്തടം കൂടി പിണ്ണാക്കനാട് ചാടാനാണ് ഈ റൂട്ട്. വലത്തേക്ക് തിരിയുന്നതാണ്. ഇതിലെയാണ് നമ്മൾ പിണ്ണാക്കനാട് പോകുന്നത്. ഇന്ന് ഇതിലെ കയറിയാണ് പോകുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്, കാരണം ആ ദൂരെ നോക്കുമ്പോഴത്തേക്കും ഒരു ഗ്യാപ്പ് കണ്ടോ ആകാശത്തിൻ്റെ അവിടെ. അതുപോലെ ഈ ഗ്ലാസിൻ്റെ അകത്തൂടെ സൈഡ് മിററിൻ്റെ അകത്തൂടെ നോക്കുമ്പോഴും കാണാൻ പറ്റിയേ. ഇപ്പം നമ്മൾ പിണ്ണാക്കനാട് വന്ന് പിണ്ണാക്കനാട് നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് മൂലമറ്റത്തിനെ. അപ്പം മൂലമറ്റത്തിലേക്ക് പോവാം. അരീത്ര പള്ളിയുടെ സൈഡിൽ വന്ന് നമ്മളിപ്പം റൈറ്റ് സൈഡിൽ കാണുന്ന അരീത്രപ്പള്ളി, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അരീത്രപ്പള്ളിയുടെ പാർക്കിംഗ് ഏരിയയാണ്. K S R T C stand കഴിയുമ്പോഴാണ് അരീത്രപ്പള്ളിയെ ഈരാറ്റുപേട്ട. പാലം കയറി കഴിയുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയണേ. റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോഴാണ് നമ്മൾ മൂലമറ്റം മുട്ടമൊക്കെ പോകുന്ന വഴി. റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകണം.
കഴിഞ്ഞ പ്രാവശ്യം ഇലവീഴാ പൂഞ്ചിറ കാണാൻ പോയത് നമ്മൾ പൂഞ്ഞാറ് കയറി വന്നതാണ് വന്നത്. അപ്പോൾ ഈ ഇടത് സൈഡിൽ നിന്ന് വന്ന് കയറുന്ന വഴി കൂടെയാണ് നമ്മൾ വർത്താനം കൂടി പൂഞ്ഞാറ് വന്നിട്ട് പൂഞ്ഞാറിൽ നിന്ന് ഈ റൂട്ടിലോട്ടാണ് വന്ന് കയറി. ഇവിടെയാണ് അജ്മിയുടെയും കെ കെയുടെയൊക്കെ കമ്പനി ഇരിക്കുന്ന ലൈറ്റ്. ഇതിപ്പോൾ അജ്മിയുടെ ആണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കാണുന്ന കെ കെയുടെയാണ്. കേരളത്തിലെ ഫേമസ് ആയ രണ്ട് ബ്രാൻഡുകളാണ് അജ്മിയൊക്കെ. റൈറ്റ് സൈഡിൽ കാണുന്ന അജ്മിയുടെ വണ്ടിയൊക്കെ ഇടുന്ന സ്ഥലം, പാർക്കിംഗ് ഏരിയ, കമ്പനി വണ്ടികളൊക്കെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇലവീഴാ പൂഞ്ചിറ കാണാൻ പോയത് ഇവിടെ മേലുകാവ് വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് കയറി പോകുന്ന വഴിയാണ്. ആ ഓട്ടോ തിരിഞ്ഞ് പോകുന്നത് റൈറ്റ് സൈഡിലേക്ക് പോവുക. അപ്പോൾ ആ വഴി പോവുകയാണ് നമ്മൾ ഇലവീഴാ പൂഞ്ചിറ കാണാൻ പോയത്. ഇതിപ്പം നമ്മൾ നേരെ മുട്ടം പോവുക. നമ്മളിപ്പോൾ ചള്ളാവേലി വന്ന് ചള്ളാവേലിയിൽ നിന്ന് നേരെ റൈറ്റ് തിരിയുന്നത് മൂലമറ്റത്തിന്, മുട്ടത്തിന്. നേരെ ലെഫ്റ്റ് തിരിയുന്നത് ഈരാ കോട്ടയത്തിനൊക്കെ പോകുന്ന വഴിയാണ്, തൊടുപുഴ. ഇപ്പം നമ്മൾ മുട്ടമായി. മുട്ടം ആ ചുമല ബോർഡ് കാണുന്നത്, റൈറ്റ് സൈഡിൽ ചുമല ബോർഡ് കാണുന്നത് മുട്ടം സ്റ്റാൻഡ്, ചെറിയ സ്റ്റാൻഡ്. ഇനിയിപ്പം മുട്ടത്ത് നിന്ന് നമ്മൾ മൂലമറ്റം പോകുന്നു. റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് പോകുന്നതാണ് മൂലമറ്റം. നേരെ പോകുന്നത് തൊടുപുഴ, മൂവാറ്റുപുഴ അങ്ങനെ പോകാമേ. ഇപ്പം സൈഡിലേക്ക് തിരിഞ്ഞ് പോകുന്നത് മൂലമറ്റത്തിന്. നമ്മൾ മൂലമറ്റത്തിന് പോകുമ്പോൾ വണ്ടി നിർത്തിയാണേ. ഇത് പല സിനിമകളുടെ ലൊക്കേഷനായി മാറിയ സ്ഥലമാണ്. കാഞ്ഞാറിനടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രദേശം. എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായിട്ട് അത് കാണുന്ന ഇരിപ്പിടത്തിലൊക്കെ ഇരിക്കാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളത്. എനിക്ക് തോന്നുന്നു നരനൊക്കെ ഷൂട്ട് ഏകദേശം പകുതി ഭാഗമൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഒരു സിനിമയല്ല, ഒത്തിരിയിലധികം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിങ് നടത്തുന്നുണ്ട് ഇവിടെ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ടു നോക്കും.
ഇപ്പം നമ്മൾ കാഞ്ഞാറായി. കാഞ്ഞാറയുടെ ഇവിടെ ഈ പാലം കയറി വരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കാണാൻ രസമുള്ള സ്ഥലമാണ് കാഞ്ഞാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ദൃശ്യം ഒക്കെ ഷൂട്ട് ചെയ്ത സിനിമ. അത് വേറെ റൂട്ടാണ്. ഇതെൻ്റെ വൈഫ് പഠിച്ച സ്കൂളാണ്. നമ്മളിപ്പം മൂലമറ്റത്തിനുള്ള വഴിക്ക് അശോക കവലയില്ലേ, ഇടുക്കിയുടെ ഹൈറേഞ്ചിൻ്റെ കവാടമാണെന്ന് അറിയപ്പെടുന്നത്. മുണ്ടക്കയം ഹൈറേഞ്ചിൻ്റെ കവാടമാണെന്നറിയപ്പെടുന്ന പോലെ തന്നെ അശോകയും ഹൈറേഞ്ചിൻ്റെ കവാടമായിട്ടാണ് അറിയപ്പെടുന്നത്. ലെഫ്റ്റ് തിരിഞ്ഞു പോകുന്നതാണ് നമ്മളിനിയും കാണാൻ പോകുന്ന സ്ഥലത്തേക്ക്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന സ്ഥലമാണ് തുമ്പച്ചിപ്പാറ. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇത് വേറൊരു സൈഡിൽ നിന്ന് വന്ന് ഒരു വീടിൻ്റെ താഴെ നിന്ന് എടുത്ത ഈ ദൃശ്യമാണ്. ഇവിടെ നിന്ന് നോക്കുന്നതും തുമ്പച്ചിപ്പാറ തന്നെയാണ്. ഇതിൻ്റെ മണ്ടയിലെത്തണം നമ്മൾ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എടുക്കാൻ മറന്നു പോയതാണ്. ഈ സൈഡിൽ കാണുന്ന ഞാൻ വരയ്ക്കുന്ന റൗണ്ട് വരച്ചിരിക്കുന്നത് കിണറാണ്. റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും റോഡും സെൻറ്ററിൽ കിണറുമാണ് വരുന്നത്. തിരിച്ചു വന്നപ്പോൾ എടുത്തത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. നമ്മൾ തുമ്പച്ചിപ്പാറ അവിടെ എത്തിയേ. ഇതിൻ്റെ മുകളിലോട്ട് പോകുന്നത് നമ്മൾ കട്ടപ്പന നെടുങ്കണ്ടം പോകുന്ന വഴി നേരെ കുളമാവ് ഡാം കാണാൻ വേണ്ടി ഏഴ് കിലോമീറ്റർ മുകളിലോട്ടുള്ള ഇവിടെ നിന്ന്. താഴെ നിന്ന് കയറി വരുന്നത് നമ്മൾ മൂലമറ്റത്തു നിന്നും മുട്ടത്തു നിന്നൊക്കെ കയറി വരുന്ന വഴി. അപ്പം ഇനി മുകളിലേക്ക് ചെന്നിട്ട് ബാക്കി ദൃശ്യങ്ങൾ കാണിക്കാവേ. കുളമാവിന് ഏഴ് കിലോമീറ്റർ ഉള്ള ഡാം കാണാൻ വേണ്ടി. ഈ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല തെറ്റലുണ്ടാവും, തിന്നും, ശരിക്കും പറഞ്ഞാൽ വഴുക്കലുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ പിടിച്ച കയറി തിന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കുത്തനെ കിടക്കുന്ന സ്ഥലമാണ്. ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നതും പിന്നെ അവർക്കറിയാമല്ലോ അല്ലേ, ഞാൻ തരുന്ന വെള്ളം ഒരിക്കലും ദാഹിക്കില്ലെന്ന് ബൈബിളിൽ പറയുന്നത് അതിനോടനുബന്ധിച്ച് ചെയ്തേക്കുന്നതാണത്.
ഇത് ഇതിൻ്റെ ചർച്ച്. അങ്ങോട്ടെല്ലാം ഉണ്ട് ഓരോ ഓരോ രീതിയിലുള്ള യേശു ക്രിസ്തുവിൻ്റെ രൂപങ്ങൾ. ഇവിടെയാണ് കാണിക്കവഞ്ചിയാണ്. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ കാണുന്നറിയാലോ, സാത്താനും ദൈവവും കൂടെ നിൽക്കുന്നത്. മലമുകളിൽ കാ കാണി മലമുകളിൽ കയറിയിട്ട് കാണിക്കുകയാണ്, നിനക്ക് സർവ്വതും ഞാൻ തരാം എന്ന്. അപ്പം ദൈവം പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ടും ജീവിക്കും, നിൻ്റെ ദൈവത്തെ പരീക്ഷിക്കില്ലെന്നൊക്കെ പറയുന്ന ഭാഗത്തിൻ്റെയാണ്. ഇത് ക്രൂശീകരണം കഴിഞ്ഞ് ഇറക്കിയ ശേഷമുള്ള ഒരു ശില്പമാണ്. താഴെ കാണുന്ന അങ്ങ് ദൂരെ കാണുന്നത് കാഞ്ഞാറ് ഭാഗങ്ങളാണ്. നല്ല രസമാണ് കാണാൻ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വഴിയുണ്ട്. ഈ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റാണ്. നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് നോക്കാമേ. ചെറുതായിട്ട് കാറ്റൊക്കെ പിടിക്കുന്നുണ്ട്. നല്ല കാറ്റ് പിടിക്കും ചില സമയങ്ങളിൽ, നല്ല ശക്തമായിട്ട് കാറ്റ്. ഇവിടെ നല്ല വ്യൂ പോയിൻ്റ്. ഈ താഴെ കാണുന്നതെല്ലാം മലങ്കര ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ് ആ കാണുന്നതെല്ലാം. ഇപ്പുറത്തെ സൈഡിലാണ് മൂലമറ്റം, ഇലച്ചിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ കാണാം ആ സൈഡ് ചെറുതായിട്ട്. മുകളിൽ കാണുന്നത് മലനിരകളെല്ലാം വാഗമണ്ണ്, ഇലച്ചിപ്പാറ വെള്ളച്ചാട്ടം ആ വൃക്ഷത്തിൻ്റെ ഇടയ്ക്കൂടെ കാണുന്നത്. ഇതിൻ്റെ അകത്തൂടെ താഴോട്ടിറങ്ങി പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ ഇപ്പം പോയാൽ ശരിയാകില്ല, പണി പാളും. തെന്നിൽ തെന്നും, മഴക്കാലമായതുകൊണ്ട് വെള്ളമായതുകൊണ്ട്. ഇതിലെ റൗണ്ട് അടിച്ച് ഇറങ്ങി വരാം. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി വരാമേ, ഉള്ള വഴികളൊക്കെ ഉണ്ട്.
ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ നല്ല രസമാണ് കാണാൻ. ഇതാ കുരിശുമല, കറക്റ്റ് ഇവിടെ കൊണ്ട് തീരുവാണ്. ഇവിടെ ഡാം സൈറ്റൊക്കെയാണ് അത് കാണുന്നത്. മലങ്കര ഡാമാണ് അതിൻ്റെ സൈറ്റുകൾ. ഇപ്പം വെള്ളം കുറച്ചു, ആ ഡാമിൻ്റെ ഷട്ടർ തുറന്നു വിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇലച്ചിപ്പാറ വെള്ളച്ചാട്ടമാണ് പോകുന്നത്. അതിൽ കയറിയാണ് വാഗമണ്ണിന് പോകുന്നത്. ഇവിടെ കാണാവേ പവർ ഹൗസിലേക്ക് പോകുന്ന കമ്പികൾ, ലൈൻ കമ്പികൾ മാർക്ക് ചെയ്തേക്കുക. ഇതിൻ്റെ താഴെ കൂടെ പോകാൻ പറ്റുമേ, പക്ഷെ ഇപ്പം പോയിട്ട് കാര്യമില്ല, മഴക്കാലമായതുകൊണ്ടേ നല്ല തെറ്റിച്ചുണ്ടാവും, തെന്നും ശരിക്കും. കാല് തെന്നി പോയി കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടുകയില്ല, താഴോട്ട് പോകും. ഇതിൻ്റെ നേരെ അടിഭാഗമൊക്കെയാണ് മൂലമറ്റമൊക്കെ. ഇവിടെ ചെറിയൊരു അമ്പൽക്കുളമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒരിക്കലും വെള്ളം പറ്റിയില്ല വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വെള്ളം പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങി പഴയ സ്പോട്ടിൽ തന്നെ വന്നു കേട്ടോ. അപ്പം പുതിയ വീഡിയോകളുമായിട്ട് പിന്നെയും കാണാം. ഇനിയിപ്പം ഒരു ദിവസം ഡാം ഒന്ന് കാണണം, കുളമാവ് ഡാം. അത് ഞാൻ കണ്ടതാണ്, ഒന്നുകൂടെ കാണാം ഒരാഗ്രഹം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. കമൻറ്റ് ചെയ്യണേ കൊള്ളാമെങ്കിൽ അഭിപ്രായം.